അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ 7, 8, 9 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ. അല്ല, നിശ്ചയമായും കുറ്റവാളികളുടെ കർമ്മരേഖ സിജ്ജീനിൽ തന്നെയാകുന്നു. വമാ അദ്റാക മാ സിജ്ജീൻ. സിജ്ജീൻ എന്താണെന്ന് താങ്കൾക്കറിയാമോ? കിതാബും മർഖൂം, എഴുതപ്പെട്ട ഗ്രന്ഥമാണത്. കല്ല അല്ല, ഇന്ന തീർച്ചയായും, കിതാബ കർമ്മരേഖ ഗ്രന്ഥം, അൽ ഫുജ്ജാരി കുറ്റവാളികളുടെ, ലഫി സിജ്ജീൻ സിജ്ജീനിൽ തന്നെയാണ്. വമാ അദ്റാക താങ്കൾക്കറിയാമോ, മാ എന്താണ്, സിജ്ജീൻ സിജ്ജീൻ എന്ന്, കിതാബുൻ ഗ്രന്ഥമാണത്, മർഖൂം എഴുതപ്പെട്ട. കല്ല എന്ന നിഷേധ സ്വരത്തിലാണ് ഏഴാമത്തെ സൂക്തം ആരംഭിക്കുന്നത്. അല്ല, ഒരിക്കലുമല്ല. പരലോക നിഷേധികളുടെ തെറ്റായ ചിന്തയെയാണ് അള്ളാഹു ഇവിടെ നിഷേധിക്കുന്നത്. നിങ്ങൾ എന്താണ് കരുതുന്നത്? പരലോകമെന്നൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, കർമ്മങ്ങൾക്ക് വിചാരണയില്ല, രക്ഷാശിക്ഷകളില്ല, അഥവാ ഉണ്ടായാൽ ഞങ്ങളെ രക്ഷിക്കാൻ ആളുകളുണ്ട്, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, ഞങ്ങൾക്ക് കുറേ പേർ പിന്തുണയുണ്ട് എന്നൊക്കെയാണല്ലോ. നിങ്ങളുടെ ആ ധാരണയെല്ലാം തെറ്റാണ്. കാരണം പരലോകമെന്നൊന്ന് സംഭവ്യമാണ്. അന്ന് കർമ്മരേഖകളുടെ അടിസ്ഥാനത്തിലാണ് വിചാരണയ്ക്ക് വിധേയമാക്കുക. നിങ്ങൾ കരുതുന്നത് പോലെ ആരും നിങ്ങളുടെ രക്ഷക്കെത്തില്ല. ഓരോരുത്തരുടെയും രക്ഷ അവനവൻ്റെ കർമ്മത്തിൽ മാത്രമാണ്. കുറ്റവാളികൾ ഫുജ്ജാർ, അവരുടെ കർമ്മരേഖ സിജ്ജീനിലായിരിക്കും. വമാ അദ്റാക മാ സിജ്ജീൻ, സിജ്ജീൻ എന്താണെന്ന് നിനക്കറിയാമോ എന്നാണ് അള്ളാഹു തൊട്ടടുത്ത സൂക്തത്തിൽ എട്ടാമത്തെ സൂക്തത്തിൽ ചോദിക്കുന്നത്. ഈ ചോദ്യം സിജ്ജീനിൻ്റെ ഗൗരവതയെ സൂചിപ്പിക്കാനുള്ള ചോദ്യമാണ്. സിജ്ജീനിൻ്റെ ഭയാനകതയെ അടയാളപ്പെടുത്തുന്ന ചോദ്യമാണ്. ആ കിതാബിൽ, ആ ഗ്രന്ഥത്തിൽ, ആ കർമ്മരേഖയിൽ നിങ്ങളുടെ കർമ്മങ്ങൾ എഴുതപ്പെട്ടാൽ നിങ്ങൾ തുലഞ്ഞതു തന്നെ, നശിച്ചത് തന്നെ. ഒമ്പതാമത്തെ സൂക്തത്തിൽ സിജ്ജീനിനെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. കിതാബും മർക്കൂം, എഴുതപ്പെട്ട ഗ്രന്ഥമാണ് അത് എന്ന്. അഥവാ എല്ലാ കർമ്മങ്ങളും വള്ളി പുള്ളി വിടാതെ സമയ സന്ദർഭ സാഹചര്യ സാക്ഷികൾ ഉദ്ദേശങ്ങൾ വരെ കൃത്യമായി എഴുതി വെച്ച ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിചാരണയ്ക്ക് വിധേയമാക്കുക. ഇന്നത് മറന്നു, ഇന്നത് ഓർമ്മയില്ല, ഇന്നത് വിട്ടുകളഞ്ഞു എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ചെയ്ത വ്യക്തി മറന്നു കളഞ്ഞാലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം രേഖപ്പെടുത്തിയാൽ പിന്നീട് അത് എല്ലാ കാലത്തേക്കും ഉപകാരപ്പെടും. മറന്നുപോയാൽ ഓർമ്മിക്കാൻ ആ രേഖ നോക്കിയാൽ മതി. ഇത് കർമ്മങ്ങളുടെ രേഖയാണ്. കിറാമൻ കാത്തിബീൻ, ഏറ്റവും ബഹുമാന്യരായ എഴുത്തുകാരായ മലക്കുകൾ എല്ലാം അറിഞ്ഞു എഴുതിയ രേഖയാണ്. സത്യനിഷേധികളുടെ രേഖയാണ് സിജ്ജീൻ. അതാണ് കിതാബ് മർക്കൂം, എഴുതപ്പെട്ട രേഖ.
റക്കം എന്ന് നമ്പറിനും പറയും. ഡിജിറ്റൽ രൂപത്തിൽ ഒന്നിനെ ആക്കുമ്പോൾ വലിയ വലിയ ഗ്രന്ഥങ്ങളെ വളരെ ചെറിയ സ്പേസിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നറിയാമല്ലോ. അതിനുകൂടി സാധ്യതയുള്ളൊരു പ്രയോഗമായിരിക്കണം മർക്കൂം എന്നത്. ഇവിടെ സിജ്ജീൻ എന്നാണ് അധർമ്മികളുടെ ഗ്രന്ഥത്തിന്, കുറ്റവാളികളുടെ ഗ്രന്ഥത്തിന് അള്ളാഹു പേരിട്ടിരിക്കുന്നത്. സിജിൻ എന്നാൽ ബന്ധനം, ജയിൽ എന്നൊക്കെയാണ് അർത്ഥം. ആ അർത്ഥത്തിൽ നിന്നാവണം കുറ്റവാളികളുടെ ഗ്രന്ഥത്തിന് സിജ്ജീൻ എന്ന് പേര് കിട്ടിയിട്ടുണ്ടാവുക. ഈ സിജ്ജീനിന്റെ അടിസ്ഥാനത്തിൽ നരകത്തിൽ എവിടെയാണ്, ഏതു തരം നരകത്തിലാണ് ഈ കുറ്റവാളി എത്തിപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടും. ആ കർമ്മരേഖയാണ് നരകത്തിന്റെ തട്ടിനെ നിശ്ചയിക്കുക. ആ കർമ്മരേഖയുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തിയാണ് സത്യനിഷേധികളെ ശിക്ഷിക്കുകയും ചെയ്യുക. എല്ലാറ്റിനും അടിസ്ഥാനമായി സിജ്ജീൻ അവർക്ക് കാണിച്ചു കൊടുക്കും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
കല്ലാ ഇന്ന വമാ അദ്റാക രണ്ടിടത്തും മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം മറ്റൊരു വാക്കിന്റെ തുടക്കത്തിൽ ഹംസ് വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാവുന്നതാണ്. മദ് ജായിസ് മുംഫസിൽ. ഇന്ന നൂന് ഇരട്ടിച്ചു വന്നു മണിക്കുക. കിതാബും മർക്കൂം ബാഇന് തൻവീൻ വന്നു, ശേഷം മീമ് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതണം. ഇദ്ഗാം ബിഗുന്ന.
كلا إن كتاب الفجار لفي سجين.
كلا إن كتاب الفجار لفي سجين.
وما أدراك ما سجين.
وما أدراك ما سجين.
كتاب مرقوم.
كتاب مرقوم.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.